അധികാരത്തിന് വേണ്ടി എന്ത് നീചപ്രവൃത്തികളും ചെയ്യുക, നട്ടാൽ മുളയ്ക്കാത്ത കള്ളങ്ങൾ പറയുക, അടിസ്ഥാനരഹിതമായ പരാമർശങ്ങൾ നടത്തുക, എതിരാളികൾക്കെതിരെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നിവ R S S B J P പരിശീലനത്തിന്റെ പ്രത്യേകത തന്നെയാണെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. കാരണം എന്താണെന്നല്ലേ, മുസ്ലിങ്ങളാണ് ഈ രാജ്യത്തിന്റെ ആദ്യ അവകാശികളെന്ന് കോൺഗ്രസ് മുൻപ് പറഞ്ഞിട്ടുണ്ടെന്നും അതിനാൽ രാജ്യത്തിന്റെ സ്വത്ത് കോൺഗ്രസ് മുസ്ലിങ്ങൾക്ക് നൽകുമെന്നും നുഴഞ്ഞുകയറ്റക്കാരും കൂടുതൽ കുട്ടികളെ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഈ ആളുകൾക്ക് നമ്മുടെ സ്വത്ത് നൽകണമോ എന്നുമുള്ള അതിനീചമായ വർഗീയ പ്രസ്താവനയാണ് രാജസ്ഥാനിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ നരേന്ദ്രമോദി നടത്തി എന്ന പശ്ചാത്തലത്തിലാണ് ഖാർഗെ ഇക്കാര്യം വ്യക്തമാക്കിയത്. നമ്മുടെ അമ്മമാരുടെയും പെങ്ങന്മാരുടെയും കെട്ടുതാലി പോലും പിടിച്ചെടുത്ത് ഇത്തരത്തിൽ നൽകാനാണ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നതെന്നുമുള്ള പച്ചക്കള്ളങ്ങളാണ് മോദി പ്രസംഗിച്ചത്. എത്രമാത്രം വൃത്തികെട്ട നീചമായ പ്രസ്താവനയാണ് നമ്മുടെ ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരാളിൽ നിന്നും വന്നിരിക്കുന്നതെന്നും രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന നിഷ്കളങ്കരായ ഹൈന്ദവ സമൂഹത്തിന്റെ മേൽവിലാസത്തിലാണല്ലോ ലോകം കേൾക്കെ ഈ വൃത്തികേടുകൾ മോദി പറയുന്നതെന്ന് അറിയുമ്പോഴാണ് മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞ പോലെ സ്വന്തം രാഷ്ട്രപിതാവിനെ പോലും കൊന്നുതള്ളിയ അധികാരത്തിന് വേണ്ടി ആയിരക്കണക്കിന് സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഗർഭസ്ഥ ശിശുക്കളെ പോലും ചുട്ടരിച്ചു കൊന്ന രാജ്യത്തിന്റെ മനുഷ്യരെയും അതുവഴി രാജ്യത്തെ തന്നെ വിഭജിച്ചു കൊണ്ടിരിക്കുന്ന സംഘപരിവാർ ഭീകരതയുടെ ശബ്ദം വീണ്ടും പുറത്തു വന്നിരിക്കുന്നത്. എന്തിനേറെ നാം കണ്ടതല്ലേ, താനൂരിൽ ശ്രീകൃഷ്ണ ജയന്തിയിൽ പങ്കെടുക്കുന്ന സ്വന്തം കുഞ്ഞുങ്ങളെപ്പോലും ബോംബെറിഞ്ഞു കൊല്ലാൻ പദ്ധതിയിട്ട് ആ ബോംബ് സ്വയം പൊട്ടിച്ചാവേണ്ടി വന്നവനെ പോലെ ഈ ഭീകര പ്രത്യയശാസ്ത്ര പ്രചാരകനായ മോദിയുടെ വായിൽ നിന്നും ഇത്തരം വാക്കുകൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രാജ്യത്തിന്റെ വിവിധ മേഖലകളിലെ വികസന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവേണ്ടവരുടെ മുൻഗണനാ ലിസ്റ്റിൽ S C, S T, O B C, minority, സ്ത്രീകൾ, കുട്ടികൾ എന്നിവരെയാണ് പരിഗണിക്കേണ്ടതെന്നും രാജ്യത്തെ ആദ്യ അവകാശികളിൽ എസ് സി എസ് ടി അടക്കമുള്ള ഇവരാണ് ഉൾപ്പെടേണ്ടതെന്നും മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗ് പറഞ്ഞതിനെ മുസ്ലിങ്ങൾക്ക് മാത്രം കോൺഗ്രസ് അവകാശങ്ങൾ നൽകുന്നുവെന്ന് വളച്ചൊടിച്ച് വർഗീയ വിഷം കലക്കി എസ് സി എസ് ടി അടക്കമുള്ള രാജ്യത്തെ ഭൂരിപക്ഷം വരുന്ന പിന്നോക്ക ജനതയുടെ അവകാശങ്ങൾക്കെതിരായിട്ടാണ് അവർക്കിടയിൽ തന്നെ മോദി ഇപ്പോൾ കുപ്രചരണം നടത്തിയിരിക്കുന്നത്. രാജ്യത്തെ പാർലമെന്റ് മന്ദിരം ഉദ്ഘാടനം ചെയ്യാൻ രാഷ്ട്രപതി സ്ഥാനാർത്ഥി സ്ഥാനത്തെത്തിയിട്ട് പോലും തന്റെ സമുദായമായ പട്ടികജാതി സമുദായത്തെ ബി ജെ പി മാറ്റി നിർത്തിയിരിക്കുകയാണെന്നും ക്ഷേത്രപ്രവേശനത്തിന് പോലും തന്റെ സമുദായത്തിന് ബി ജെ പി ഭരണത്തിൽ അനുവാദമില്ലെന്നും മല്ലികാർജുൻ ഖർഗെ കഴിഞ്ഞ ദിവസം പറഞ്ഞത് ഏറെ ചർച്ചയായിരുന്നു. രാജ്യത്ത് നിലനിൽക്കുന്ന ഈ യാഥാർത്ഥ്യം തങ്ങൾക്ക് തിരിച്ചടിയാവുമെന്ന് തിരിച്ചറിഞ്ഞാണ് കടുത്ത മുസ്ലിം വിദ്വേഷം ഇപ്പോൾ മോദി പുറത്തെടുത്തിരിക്കുന്നത്. ആദ്യഘട്ട തിരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ ഇനി അടുത്ത കടുത്ത വർഗീയ വിഭജനം വഴി ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങളിൽ നിന്ന് ജനശ്രദ്ധ തിരിക്കുകയോ തെരഞ്ഞെടുപ്പിൽ കൃത്രിമം കാണിക്കുകയോ ചെയ്യാതെ പിടിച്ചു നിൽക്കാനാവില്ലെന്ന തിരിച്ചറിവിനെ തുടർന്നാണ് വീണ്ടും കേട്ടാൽ അറയ്ക്കുന്ന വിദ്വേഷ പ്രചരണവുമായി മോദി ഇത്തരത്തിൽ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്.